ശ്രീകാശി പാർട്ട് 11. അവളുടെ അടുത്ത് ആരുടെയോ കാൽപ്പെരുക്കം തോന്നിയതും അവൾ അയാളെ നോക്കുമ്പോൾ ഒന്ന് അമ്പരന്നുകൊണ്ട് അവൾ ചാടി എണീറ്റു. കാശിയെ അവിടെ കണ്ട് ശ്രീ ശരിക്കും അത്ഭുതപ്പെട്ടിരുന്നു. നിന്റെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞോ കാശി? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടിയില്ല. എന്തായാലും ഇത്രയൊക്കെ മതി, എൻ്റെ കൂടെ വരാൻ നോക്ക് കാശി. ഇല്ല, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ടേ വരൂ. ശ്രീ. നിന്റെ കുട്ടിക്കളിക്കുള്ള നേരം ഇവിടെ ഇല്ല ശ്രീ. കാശി. അവൾ ഞെട്ടിച്ചുളിച്ചു അവനെ നോക്കി. അവൻ അവളെ നോക്കാതെ അവളുടെ പുറകിലേക്കാണ് നോക്കി നിൽക്കുന്നത്. പെട്ടെന്ന് അവൻ അവളുടെ കൈ പിടിച്ചു വലിച്ചു അവിടെയുള്ള തൂണിന്റെ പുറകിൽ ഒളിപ്പിച്ചു. അവന്റെ പ്രവൃത്തി കണ്ടപ്പോൾ അവളൊന്ന് ഞെട്ടിക്കൊണ്ട് നിന്നു. അവന്റെ കൂടെ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. വാ കാശി. പെട്ടെന്ന് അവൻ അവളുടെ കൈ പിടിച്ച് ഓടാൻ തുടങ്ങിയതും അവൾ അവന്റെ ഭാവം നോക്കിയായിരുന്നു ഓടിയത്. ഡീ കാശി. അവന്റെ ദേഷ്യത്തിലുള്ള വിളിയാണ് അവൾക്ക് ബോധം വന്നത്. നേരെ നോക്കി ഓട്, നിന്റെ വീട്ടുകാരുടെ ആളുകൾ എത്തിയിട്ടുണ്ട് ഇവിടെ. വലിയ ഡയലോഗൊക്കെ അടിച്ചു പോരുമ്പോൾ ഇതൊന്നും ആലോചിച്ചില്ലല്ലോ മനുഷ്യന് പണിയുണ്ടാക്കാൻ. കാശി. അത് കേട്ടതും അവളൊന്ന് ഞെട്ടി. വേഗം വാ കാശി. അവളുടെ കൈ പിടിച്ചു അവൻ ഓടി. കൂടെ അവളും. കുറച്ച് മുമ്പിലെത്തിയതും കാശിയുടെ ജീപ്പ് കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ ചാടിക്കേറി. അവനും അവൻ്റെ വണ്ടി അവിടെ നിന്നും ചീറിപ്പാഞ്ഞു. അവൻ വണ്ടി ഓടിക്കുമ്പോൾ അവൻ്റെ തൊട്ടപ്പുറത്ത് അവൾ ഇരിക്കുമ്പോൾ അവളുടെ മനസ്സിൽ വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നു. എത്ര ദിവസം എന്നെ ഇങ്ങനെ ആ വീട്ടിൽ ഒളിപ്പിച്ചു നിർത്തി സംരക്ഷിക്കും നിങ്ങൾ? ഒരു ദിവസം അവർ എന്നെ തേടി വരിക തന്നെ ചെയ്യും. അന്നും ഓടി ഒളിക്കുമോ ശ്രീ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ആ ചോദ്യം ചോദിച്ചതും, ഈ കാശിക്ക് ആരെയും ഭയമില്ല. നിന്റെ വീട്ടുകാർ വന്നാൽ പോലും എനിക്ക് ഞാൻ തന്നെ ധാരാളമാണ്. ഇപ്പോ നിന്നെ കണ്ടാൽ കേസും കോടതിയുമായി നടക്കാൻ എനിക്ക് താല്പര്യമില്ല കാശി. അവൻ്റെ ഉത്തരത്തിൽ ഒരു മയം നിറഞ്ഞു നിന്നത് ശ്രീക്ക് മനസ്സിലായി. നിങ്ങൾ ആരാ ശരിക്കും ശ്രീ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ആ ചോദ്യം ചോദിച്ചതും അവൻ പെട്ടെന്ന് വണ്ടി ബ്രേക്ക് പിടിച്ചു. അവളും ഒന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവനൊരു ഞെട്ടലോടെയാണ് ആദ്യം ഇരുന്നത്. എങ്കിലും പിന്നീട്, എന്തേടി നിനക്കിനി ഞാനാരെന്നും അറിയില്ലേ?
കാശി അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. ഇല്ല, അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത്. ഞാൻ കണ്ടിരുന്ന സ്നേഹിച്ചിരുന്ന കാശി ഇങ്ങനെ ആയിരുന്നില്ല ശ്രീ. അവളും ദേഷ്യത്തിൽ തന്നെ മറുപടി കൊടുത്തത്. അവൻ അവളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുക പോലും ചെയ്യാതെ നേരെ നോക്കി. എല്ലാവരും എപ്പോഴും ഒരേപോലെ ആയിരിക്കുമോ കാശി? മാറ്റങ്ങൾ എല്ലാം മനുഷ്യ സഹജമാണ്. പക്ഷേ അത് ഇങ്ങനെ പെട്ടെന്ന് സംഭവിക്കാൻ എന്താ? അന്ന് എൻ്റെ വീട്ടിലേക്ക് വരുന്ന തലേന്ന് പോലും എനിക്ക് ധൈര്യം തന്നിട്ട് അന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ആരെന്ന് പോലും അറിയില്ല അല്ലേ? നിങ്ങൾക്ക് ദേഷ്യവും ഈഗോയും മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരാളായി തീർന്നത് എപ്പോയാ ശ്രീ? അവളുടെ ചോദ്യം കേൾക്കുമ്പോൾ അവൻ്റെ കൈ മുറുകിക്കൊണ്ടിരുന്നു. നീ എന്ന് ആ വീട്ടിലേക്ക് വന്നു അന്ന് തൊട്ടേ കാശി ഇങ്ങനെയാണ്. കാശി അവളുടെ നേരെ നോക്കി അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും അവളൊന്ന് ഞെട്ടിയെങ്കിലും, ഹോ, അപ്പൊ ഞാനാണ് പ്രശ്നം. ഞാനാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ എന്തിനെന്നെ സംരക്ഷിച്ചു കൊടുക്കാമായിരുന്നില്ലേ ശ്രീ? എനിക്ക് വിട്ടുകൊടുക്കാൻ മനസ്സിലാഞ്ഞിട്ട് ഈ കാശിക്കുള്ളതെല്ലാം കാശിയുടേത് മാത്രമാണ് കാശി. അതും പറഞ്ഞു അവൻ വണ്ടിയെടുത്തതും അവൻ്റെ ഉത്തരം കേട്ട് അവൾ അമ്പരന്ന് നോക്കി നിൽപ്പാണ്. അവനത് കണ്ടിട്ടും കാണാത്ത പോലെ വണ്ടിയെടുത്തു. കാശി! ചെട്ടിയാർ. അയാൾ ദേഷ്യത്തിൽ അവന്റെ വീട്ടു മുറ്റത്ത് വന്നുകൊണ്ട് വിളിച്ചതും അവന്റെ അമ്മ ഇറങ്ങി വന്നു. കാശി അവിടെ മുറ്റത്തുള്ള തിണ്ണയിൽ കണ്ണുമടച്ച് കിടക്കുവാണ്. എന്താ എന്താ അണ്ണാ പ്രശ്നം? ഹേ, കുളന്തക്കും അവൻക്കും നാളേക്കു കല്യാണം. ചെട്ടിയാർ. അയാൾ വലിയ സന്തോഷത്തോടെ അത് അമ്മയോട് പറഞ്ഞതും അമ്മ ഞെട്ടിക്കൊണ്ട് നിന്നു. എന്റെ കല്യാണം എന്നോട് ചോദിക്കാതെ തീരുമാനിക്കാൻ നീ ആര്? കാശി. അവൻ കണ്ണുമടച്ച് അതേ കിടപ്പ് കിടന്നുകൊണ്ട് ചോദിച്ചു. ഗൗരിക്ക് ഉന്നെ റൊമ്പ പിടിക്കും, അവളൻ ഒരേ ഒരു കുളന്തൈ. ചെട്ടിയാർ. അതിന് ഞാനെന്ത് വേണം? നിങ്ങൾക്ക് ഒരേ ഒരു മോളുള്ളൂ എന്നും പറഞ്ഞ് അവളെ ഞാനങ്ങ് കെട്ടണോ? കാശി. കാശി, നമുക്ക് പേസലാം, എൻ കുളന്തൈ ഉണ്ണൂടേത്. ചെട്ടിയാർ. നിങ്ങളുടെ മോൾക്ക് തോന്നുമ്പോൾ കേട്ടാ ഞാനെന്താ ഇവിടെ വടിയും കുത്തി നിൽപ്പാണോ? എനിക്ക് സമ്മതമല്ല. പോയി പറഞ്ഞേക്ക് നിങ്ങളുടെ കുളന്ത ആ ഗൗരിയോട്. കാശി. ഞാൻ നല്ലതിൽ പേസുതേ, എനിക്ക് കോപം വന്നാൽ. ചെട്ടിയാർ. അത് കേട്ടതും അത്രയും നേരം മിണ്ടാതെ കിടന്നിരുന്ന കാശി ചാടി എണീറ്റു. അയാളൊന്ന് ഭയന്നു. നിനക്ക് ദേഷ്യം വരുന്നത് കണ്ടാൽ ഞാൻ പേടിക്കണോ കാശി? അവൻ എണീറ്റു വന്നുകൊണ്ട് ചോദിച്ചതും അയാളൊന്ന് പുറകിലേക്ക് പോയി.
കാശിയും ശ്രീയും ഒപ്പം വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ടതും അവരെല്ലാം മേച്ചു നോക്കി. ഓ, അപ്പൊ ഇതിനാണോ ഇവൻ ഇത്രയും തിരക്ക് പിടിച്ച് ഓടിയേ? അമ്മാവൻ. കാശിയേട്ടൻ ശ്രീയെ ഇഷ്ടമെല്ലാം ഉണ്ട്, ബട്ട് പുറത്ത് കാണിക്കാൻ വയ്യ, അതാണ് പ്രശ്നം. ആരവ്. അവർ വരുന്നതും കണ്ട് ഇവർ പതിയെ പറഞ്ഞു. ശരണ്യക്ക് ഇതൊന്നും തീരെ ഇഷ്ടമാവാതെ കടിച്ചു പിടിച്ചാണ് നിൽപ്പ്. ഈ സ്ത്രീയെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കാലത്തോളം എനിക്ക് സമാധാനം കിട്ടില്ല. അവൾ എന്തെങ്കിലും ചെയ്ത് കാശിയേട്ടനെ കൊണ്ട് തന്നെ പുറത്താക്കണം. ശരണ്യാത്മാ. ശ്രീ അകത്തേക്ക് വന്നതും എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു കൊടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. മോളെ, ഭക്ഷണം കഴിക്കണ്ടേ? അമ്മാവൻ. ഞാൻ കഴിച്ചു. ശ്രീ. എവിടുന്ന്? പുറത്തു നിന്നോ? അമ്മാവൻ. ആ, കാശി വാങ്ങിത്തന്നു. ശ്രീ. അവൾ പുഞ്ചിരിയോട് പറഞ്ഞു. അവനെ ഒന്ന് ഇടം കണ്ടിട്ടു നോക്കി. കാശി എപ്പോ എന്ന പോലെ അവളെ ഒന്ന് നോക്കി പെട്ടെന്ന് ഗൗരവത്തിൽ നിന്നു. എല്ലാവരും കാശി വാങ്ങിച്ചു കൊടുത്തോ എന്ന രീതിയിൽ അവനെ നോക്കുന്നുണ്ട്. അവരുടെ നോട്ടം മനസ്സിലായതും അതൊന്നും ഗൗനിക്കാതെ അവൻ മേശമേലുള്ള പത്രമെടുത്തു നിവർത്തിക്കൊണ്ട് സോഫയിലേക്കിരുന്നു. ഇടയ്ക്ക് പത്രം താഴ്ത്തി നോക്കുമ്പോൾ എല്ലാവരും അവനെ തന്നെ നോക്കി നിൽപ്പാ. അത് കണ്ടതും അവൻ പത്രം വീണ്ടും നിവർത്തി വെച്ചു. പിന്നീട് എണീറ്റ് മുകളിലേക്ക് പോയി. നമ്മുടെ കാശിയും അലിഞ്ഞു തുടങ്ങി. ശരൺ. അല്ലെങ്കിലും നല്ലൊരു പെണ്ണ് അവൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ അവൻ്റെ ഈ ദേഷ്യവും വാശിയും എല്ലാം പോകും. ശ്രീക്ക് അതിന് സാധിക്കും. അമ്മാവൻ. ശരിയാണ്, ശ്രീ എന്തെങ്കിലുമെല്ലാം ദേഷ്യത്തിൽ പറഞ്ഞാൽ അധികം മിണ്ടാൻ പോകാറില്ലപ്പോ. ആരവ്. ഇതെല്ലാം കേട്ട് സഹിക്കാനാവാതെ ശരണ്യ അവിടെ നിന്നും അവളുടെ മുറിയിലേക്ക് പോയി. ശ്രീ അങ്ങനെയെല്ലാം പറഞ്ഞു പോയി എങ്കിലും അവളിൽ പല സംശയങ്ങളും വീണ്ടും ബാക്കി നിന്നു. ഫോണാണെങ്കിൽ ഒന്ന് എടുക്കാൻ പോലും അവളൊന്ന് മടിച്ചു. കാശി മുകളിൽ കയറി മുറിയിലിരുന്ന് ശ്രീയെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. കാശി എന്നെഴുതിയ നമ്പർ കണ്ടതും അത്രയും നേരം മുഖത്തുണ്ടായിരുന്ന സന്തോഷമെല്ലാം തകർന്നു. കാശി 1 ഫോണെടുത്തതും, ഹാ, ആരായത്? എന്നെ ഓർമ്മയുണ്ടാവുമോ എന്തോ? കാശി 2. കാശിയുടെ സ്വരത്തിൽ പുച്ഛം കലർന്നിരുന്നു. ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, അടുത്ത മാസം ആവുമ്പോഴേക്കും നീ ഇവിടെ എത്തിയിരിക്കണം. ഞാൻ അവിടെയും. എന്നെ അവിടെ കാത്തിരിക്കുന്ന ഒരു പെണ്ണുണ്ട് എനിക്ക്. നീ ഇനിയും ഓരോന്ന് പറഞ്ഞ് അവിടെ തങ്ങാൻ നിന്നാൽ നിന്റെ അമ്മ ഇവിടെ തനിച്ചാവും. ഞാൻ അവിടെ എത്തുകയും ചെയ്യും. കാശി 2. അവൻ വീണ്ടും തുടർന്നു. എൻ്റെ അനിയൻ വന്നിട്ട് ഒന്ന് കാണാൻ കൂടെ ആയിട്ടില്ല. നിന്നെ വിശ്വസിച്ചു നീ എന്നെ ചതിച്ചാൽ കാശി ഇങ്ങനെയാവില്ല കാശിയേശൻ. കാശി 2.
കാശി, നീ എന്തിനാ ഇത്ര ധൃതി കാണിക്കുന്നത്? ടൈമുണ്ടല്ലോ, നീ കുറച്ചു കാലം അമ്മയുടെ കൂടെ നിൽക്ക്. കാശി 1. പറ്റില്ല, നിന്നോട് ഞാൻ പറഞ്ഞു, അവിടെ എന്നെയും കാത്ത് സ്ത്രീയുണ്ട്. അവളെ എനിക്ക് ആ വീട്ടിലിട്ട് കഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. കാശി 2. അതിന് അവളിപ്പോ എൻ്റെ കൂടെയുണ്ട്. കാശി 1 ആത്മാ. അതും ആലോചിച്ച് അവനൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. പിന്നെ നിന്നെ കെട്ടു എന്ന് പറഞ്ഞ് ആ ഗൗരി അവളുടെ അച്ഛൻ ആ ചെട്ടിയാരും നാട് മുഴുവൻ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുവാണ്. കാശി 2. അതിനെന്താ, നീ അവളങ്ങ് കെട്ടിക്കോ, നിന്റെ സ്ത്രീയെ ഞാൻ നോക്കിക്കോളാം. കാശി 1. കാശിയേശൻ. അവന്റെ ശബ്ദത്തിന്റെ കാഠിന്യത്താൽ ഇവൻ ഫോൺ മാറ്റി പിടിച്ചു. ഇത്രയും കാലമുള്ള സൗഹൃദം നീയായിട്ട് തകർക്കരുത്. അവളെനിക്ക് എന്താണെന്ന് നിനക്ക് നന്നായി അറിയാലോ. സ്റ്റോറിയിലെ ഓരോ ക്യാരക്ടറിനെയും ഒന്ന് ശ്രദ്ധിച്ചു വെക്കണേ, വേറൊന്നുകൊണ്ടല്ല. ഇനിയും കാശിയേശനും കാശിനാഥനും തമ്മിൽ കാണുന്ന ഒരുപാടിടങ്ങളുണ്ട്. ഇനിയുള്ളതിൽ കാശി 1 കാശി 2 എന്നായിരിക്കില്ല, കാശിയേശൻ കാശിനാഥൻ എന്ന പേരിൽ തന്നെയായിരിക്കും. അപ്പോൾ മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടാവരുത്. ഫസ്റ്റ് നായിക എന്ന് പറയുന്നത് സ്ത്രീയാണ്, സെക്കൻഡ് നായിക എന്ന് പറയുന്നത് ഗൗരിയാണ്. രണ്ട് നായകന്മാരായി വരുന്നത് കാശിനാഥനും കാശിയേശനുമാണ്. അപ്പോൾ സ്റ്റോറി ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കൂട്ടുകാരെ. Thank you.